ഹലോ, നമുക്കിന്ന് ബണ്ണൊന്ന് ഉണ്ടാക്കി നോക്കാം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു 1/2 കിലോ മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 100 ഗ്രാം ഷുഗർ, അതുപോലെ തന്നെ ഒരു 7 ഗ്രാം ഈസ്റ്റ്, ഒരു 5 ഗ്രാം ഉപ്പ്, ഒരു 50 ഗ്രാം മിൽക്ക് പൗഡർ, കുറച്ച് വാനില പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷനിലാണ് കേട്ടോ, നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ചേർക്കുക. പക്ഷെ എനിക്ക് വാനില പൗഡർ ചേർക്കുമ്പോൾ എന്തോ ഒരു സുഖം തോന്നണില്ല. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മുടെ സ്റ്റാൻഡ് ബീറ്ററിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഒരു ഇളം ചൂടുള്ള പാലോ അല്ലെങ്കിൽ വെള്ളമോ ഏതെങ്കിലും ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് പതുക്കെ ലോ സ്പീഡിലിട്ട് കൊടുക്കുക. ലോ സ്പീഡിലിട്ടിട്ടില്ലെങ്കിൽ എല്ലാം കൂടി ഹൈ സ്പീഡിലിട്ടാൽ എല്ലാം കൂടി മുഖത്തേക്ക് പാറും. അതുകൊണ്ടാണ് കേട്ടോ ലോ സ്പീഡിലിട്ട് കൊടുക്കാൻ പറയണത്. ബണ്ണിൻ്റെ കുഴ മക്കളെ ഒരു ഒന്നൊന്നര കുഴയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു 15 മിനിറ്റ് സ്റ്റാൻഡ് മിക്സറിലും ഒരു 15 മിനിറ്റ് കൗണ്ടർ ടോപ്പിലും ഇട്ടിട്ടാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. ഒരു അരമണിക്കൂർ എന്തായാലും ഇത് കുഴയ്ക്കുക തന്നെ വേണം. അപ്പോൾ ഇതൊരു പകുതി കുഴയായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് മാർജറിൻ ചേർത്ത് കൊടുക്കുക. മാർജറിൻ കയ്യിലില്ലെങ്കിൽ ബട്ടർ എടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ എടുത്തത് ഒരു 50 ഗ്രാം ബട്ടറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മാർജറിനോ ബട്ടറോ ഏതായാലും മതി. അപ്പോൾ ഇതിവിടെ കിടന്ന് നന്നായിട്ട് കുഴഞ്ഞ് വരുന്നുണ്ട്. വലിയ ക്വാണ്ടിറ്റി ഒന്നും സ്റ്റാൻഡ് ബീറ്ററിൽ ഇടരുത് കേട്ടോ. ഞാനിവിടെ സാധാരണ സ്റ്റാൻഡ് മിക്സർ ഉപയോഗിക്കണത് തന്നെ കേക്കിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഒരുപാട് കുഴക്കണല്ലോ എന്നുള്ളൊരു മടി കൊണ്ടാണ് ഞാനത് സ്റ്റാൻഡ് മിക്സറിൽ ഇട്ടിട്ട് കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയ ക്വാണ്ടിറ്റി ഒന്നും ഇട്ടിട്ട് സ്റ്റാൻഡ് മിക്സർ നശിപ്പിക്കണ്ട. വലിയ സ്റ്റാൻഡ് മിക്സറാണെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ വീണ്ടും കുഴക്കുകയാണ്. ബാക്കി 15 മിനിറ്റ് കുഴച്ചും കൊണ്ടേയിരിക്കുകയാണ്. ഈ കുഴക്കണതിൻ്റെ വിഷമം കണ്ടിട്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്താ കുഴല്ലേ. അപ്പോൾ ഇത് നന്നായിട്ട് തേച്ച് കുഴച്ചെടുക്കണം കേട്ടോ. ഇതേപോലെ തന്നെ നന്നായിട്ട് തേച്ച് കുഴച്ചെടുക്കണം, എങ്കിൽ മാത്രമേ നമ്മുടെ Bun ശരിയാവുള്ളൂ. അപ്പോൾ കുഴച്ചിട്ടൊരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം ഇങ്ങനെ ഒന്ന് പിടിച്ച് നോക്കിയാൽ ഇതിങ്ങനെ കീറി പോരാതെ കിട്ടണൊരവസ്ഥ വരികയാണെങ്കിൽ നമുക്ക് നല്ലതാണ്. അപ്പോൾ കുഴ ഏകദേശം ഫുള്ളായിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് ഇതൊന്ന് എന്താ പറയുക, ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു 15 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം നമ്മളിത് പുറത്തെടുത്തു. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് റോളാക്കുകയാണേ. അപ്പോൾ നമ്മൾ കത്തി വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ തൂക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഓരോ ബോൾസും നമ്മൾ തൂക്കിയിട്ടാണ് എടുക്കുന്നത് വെയിൻ മെഷീനിൽ വെച്ചിട്ട്. ഞാനിവിടെ ഒരു 80 ഗ്രാമൊക്കെയാണ് തൂക്കിയെടുത്തിട്ടുള്ളത്. 2 പ്രാവശ്യം ബേക്ക് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതുപോലെ വലിയ ക്വാണ്ടിറ്റി എടുത്ത് ബണ്ണാക്കിയത്. അതല്ലെങ്കിൽ പിന്നെ നമ്മുടെ എന്താ പറയുക, ഓവൻ്റെ ട്രേയിൽ നമുക്ക് ഒരുപാട് ഒന്നിച്ച് വെക്കാൻ കഴിയില്ല. അപ്പോൾ ഞാനത് വലിയ പിന്നെ ബോൾസാക്കി എടുത്തതാണ്. പിന്നെ ഇതുപോലെ അതിൻ്റെ അടിഭാഗം നല്ല സ്മൂത്തായി വരുന്നവരെ കയ്യിൻ്റെ അടിയിലിട്ടിട്ടോ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിലിട്ടിട്ടോ ഇങ്ങനെ എന്താ ഇപ്പോൾ പറയുക, ആക്കി കൊടുക്കുക. ഞാൻ ഈ ചെയ്യുന്ന പോലെ ആക്കി കൊടുക്കുക. എന്താ അതിന് പറയേണ്ടതെന്ന് എനിക്കറിയണില്ല. നന്നായിട്ട് ഇതുപോലെ ഉരുട്ടി കൊടുക്കുക. ഇപ്പം ശരിയായി. അപ്പം നന്നായിട്ട് ഉരുട്ടി കൊടുത്തതിന് ശേഷം ബട്ടർ പേപ്പർ നമ്മുടെ ഓവൻ്റെ ട്രേയിൽ വെച്ചതിന് ശേഷം ഓരോ ബോൾസ് നിരത്തി കൊടുക്കുക. ഇതുപോലെ എല്ലാ ബണ്ണും നമുക്ക് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. നമ്മളൊരു തണുപ്പുള്ള കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതല്ല, നല്ല ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ ഒരു 15 മിനിറ്റൊക്കെ വെച്ചാൽ തന്നെ നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ ഞാനിതിവിടെ ഓവനിൽ തന്നെയാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കണത്. പുറത്ത് വെക്കുമ്പോൾ ഇത്രയും വലിയൊരു അടപ്പ് എൻ്റെ കയ്യിലില്ല. നമ്മുടെ ഈ ട്രേൻ്റെ അത്രയും വലിപ്പമുള്ള ഒരു അടപ്പ് എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് പിന്നെ തുണി നനച്ചിടണം, അതൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ടാട്ടാ ഞാൻ ഓവനിൽ തന്നെ വെച്ചിട്ടാണ് റെസ്റ്റ് ചെയ്തത്. പിന്നെ നമ്മുടെ ബണ്ണ് ഡബിൾ സൈസ് ആവണ സമയത്ത്, ഈ മാവ് ഡബിൾ സൈസ് ആവണ സമയത്ത് പുറത്തേക്ക് എടുക്കുക. ഒന്നുകിൽ എഗ് വാഷോ അല്ലെങ്കിൽ കുറച്ച് പാലെടുത്തിട്ട് അത് ഒന്ന് വാഷ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അതിനുശേഷം നമ്മൾ ഓവനിലേക്ക് വെക്കുകയാണ്. പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് 180 ഡിഗ്രിയിലാണ് പ്രീ ഹീറ്റ് ചെയ്തത്. ഒരു 25 മിനിറ്റ് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ അതിൽ എള്ള് ഇട്ടിരുന്നു കേട്ടോ, വെളുത്ത എള്ള്. അതൊന്ന് കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. ഇത് ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക.